ആൻസൈറ്റി എന്തായെന്നറിയാൻ.
മലയാള സിനിമാ പ്രേമികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തുടരും തിയേറ്ററിൽ അധിക ദിവസം തുടരുമോ? മലയാളികളുടെ ഇഷ്ട ജോഡികളായ മോഹൻലാലും ശോഭനയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രം വലിയ പ്രതീക്ഷയാണ് മോഹൻലാൽ ഫാൻസുകാർക്കും നൽകിയിരിക്കുന്നത്. ഇവർ ഇതിനു നൽകുന്ന ഹൈപ്പും വലുതാണ്. നെഞ്ചിടിപ്പ് ഉയരുന്നത് ചിത്രത്തിന്റെ പിന്നണിയിലുള്ളവർക്കാണ്. വൻ ഹൈപ്പുമായി പുറത്തിറങ്ങിയ മോഹൻലാൽ പടങ്ങളെല്ലാം പൊട്ടിപ്പാളീസായ ചരിത്രമാണ് സമീപകാലത്തുണ്ടായിരിക്കുന്നത്. ഇതിൽ വലിയൊരു പങ്ക് ഇക്ക ഫാൻസിനും സുഡാപ്പികൾക്കും ഉണ്ടെങ്കിലും മോഹൻലാൽ ഫാൻസിനും ഇതിൽ ചെറുതല്ലാത്ത ഒരു പങ്കുണ്ട്. ഇതൊരു സിമ്പിൾ സിനിമയാണ്. ആക്ഷനുമല്ല, ത്രില്ലറും അല്ല, മാസും അല്ല. ഒരു കൊച്ചു ഫാമിലി ഡ്രാമയാണ് തുടരും. തരുണിന്റെ മുൻ ചിത്രങ്ങളെ പോലെ സ്ലോ പേസിൽ കഥ പറയുന്ന ചിത്രമായിരിക്കും ഇതും. യാതൊരു അമാനുഷികതയും ഇല്ലാത്ത നായകന്റെയും കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും കഥ. ഒരു ചെറിയ സിനിമ, അതിൽ മാസ് രംഗങ്ങളില്ല. പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് റിലീസ് തീയതി മാറ്റിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ഹേറ്റ് ക്യാമ്പയിൻ മോഹൻലാലിനും തുടരും സിനിമയ്ക്കുമെതിരെ എതിർഭാഗത്തു നിന്ന് വളരെ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.